സംസ്ഥാനത്ത് നാല് വർഷത്തിനിടെ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങിയത് ആറായിരം പ്രശ്നക്കാരായ കാട്ടുപന്നികളെന്ന് വനംവകുപ്പ്. നാട്ടിലിറങ്ങിയ കാട്ടുപന്നികളിൽ ഏറിയ പങ്കിനെ വെടിവെച്ചു കൊന്ന് സംരക്ഷിത മൃഗങ്ങളുടെ പട്ടികയിൽ ഷെഡ്യൂൾഡ് ഒന്നിൽപ്പെടുന്ന കാട്ടുപന്നിയെ വെർമിനായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും തമ്മിൽ ചർച്ച ആരംഭിച്ചു. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയെന്ന് പ്രഖ്യാപിച്ചാൽ വെടിവെച്ച് കൊലപ്പെടുത്താൻ കേസെടുക്കാനാവില്ല എന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പഞ്ചായത്തുകൾക്ക് തനത് ഫണ്ടിൽ നിന്ന് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ശല്യക്കാരായ കാട്ടുപന്നിയെ വേട്ടയാടുന്നതിന് വിനിയോഗിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ടെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ശല്യക്കാരായ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിന് തീരുമാനമെടുക്കാൻ അധികാരം നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിന് നൽകിയ അധികാരം ഫലപ്രദമായി വിനിയോഗിച്ചാൽ പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ വർഷം വനംവകുപ്പ് പുതുക്കിയ സംരക്ഷണ മൃഗങ്ങളുടെ പട്ടികയിൽ ഷെഡ്യൂൾഡ് മൂന്ന് പട്ടികയിലായിരുന്നു കാട്ടുപന്നി. ഇപ്പോൾ ഷെഡ്യൂൾഡ് ഒന്ന് വിഭാഗത്തിലാണ്. വേട്ടയാടിയാൽ മൂന്ന് വർഷത്തിലധികം തടവും പിഴയും ലഭിക്കും.